വാർത്തകൾ ആദ്യമേ അറിയാൻ prime news Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. കേസ് തെളിയിക്കാനും പരാതികൾ പരിഹരിക്കാനും പല വഴികൾ തേടുന്നവരാണ് പോലീസുകാർ. ഇപ്പോൾ തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്ന ഇരുപത്തിയാറ് വയസ്സുള്ള യുവാവിന്റെ ശല്യം സഹിക്കാനാവാതെ സ്റ്റേഷനിലെത്തിയ അൻപത്തി അഞ്ച് വയസ്സുകാരിയായ സ്ത്രീയുടെ പരാതി കേട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്ത പ്രവൃത്തിയാണ് വൈറലായി മാറുന്നത്. കനാലിലൂടെ ഒഴുകിയെത്തിയ അജ്ഞാത മൃതദേഹം പുറത്തെടുക്കാൻ രണ്ടായിരം രൂപ പ്രതിഫലം ആവശ്യപ്പെട്ടപ്പോൾ യൂണിഫോം അഴിച്ചുവെച്ച് കൈലിമുണ്ടുടുത്ത് കനാലിലേക്കിറങ്ങിയ പത്തനാപുരം സി ഐ അൻവറാണ് ഈ കഥയിലെയും താരം. വീട്ടമ്മ കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടെയാണ് പത്തനാപുരം സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നത്. വാട്സാപ്പിലൂടെ അൻപത്തിയഞ്ചുകാരിയും വിധവയുമായ തനിക്ക് നിരന്തരമായി പ്രണയാഭ്യർത്ഥന നടത്തുന്ന ഇരുപത്തിയാറുകാരനെതിരെ പരാതിയുമായിട്ടാണ് വീട്ടമ്മ എത്തിയത്. നാലു വർഷത്തിനിടെ അശ്ലീല ചുവയുള്ള മുന്നൂറോളം മെസ്സേജുകളാണ് യുവാവ് സ്ത്രീക്ക് അയച്ചത്. മൊബൈലിൽ അശ്ലീല ചുവയുള്ള ചിത്രങ്ങളും സന്ദേശങ്ങളും വരുന്നുവെന്ന് ഇവർ സൂചിപ്പിച്ചു. സി ഐ ഫോൺ പരിശോധിച്ചപ്പോൾ ഇഷ്ടമാണെന്നും കണ്ടാൽ പ്രായം തോന്നുന്നില്ലെന്നും തുടങ്ങി അശ്ലീല സന്ദേശങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് പരാതിക്കാരുടെ ഫോണിൽ നിന്നും വനിതാ പോലീസിനെ കൊണ്ട് സി ഐ വിളിപ്പിക്കുകയും ഒന്ന് കാണണമെന്ന് പറയുകയുമായിരുന്നു. ഇതോടെ ആവേശത്തിലായ യുവാവ് സ്ത്രീയെ കാണാൻ വേണ്ടി ഓടിയെത്തുകയായിരുന്നു. ഇതേസമയം യുവാവിനെ വഴിയിൽ കാത്തുനിന്ന പോലീസ് അരമണിക്കൂറിനുള്ളിൽ പിടികൂടി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. പരാതിക്കാരിയുടെ തയ്യൽ കടയിൽ അമ്മയുടെ ബ്ലൗസും മറ്റും തയ്പ്പിക്കാൻ സ്ഥിരമായി എത്തുന്ന ആളായിരുന്നു യുവാവ്. ഇതോടെയാണ് സുന്ദരിയും വിധവയുമായ വീട്ടമ്മയെ വീഴ്ത്താൻ യുവാവ് ശ്രമിച്ചത്. എന്തായാലും പോലീസ് പിടിച്ചതോടെ കേസെടുക്കരുത് എന്നും വിദേശത്ത് ജോലി ശരിയായിരിക്കുകയാണെന്ന് പറഞ്ഞ് യുവാവ് കരച്ചിലായി. സി ഐക്ക് മുന്നിൽ കരഞ്ഞതോടെ വീട്ടമ്മയുടെ മനസ്സലിയുകയായിരുന്നു. തുടർന്ന് വീട്ടമ്മ പറഞ്ഞതനുസരിച്ച് പോലീസ് കേസ് ചാർജ് ചെയ്തില്ല. കേസില്ലെങ്കിലും പരാതിക്കാരിയെ അമ്മയെന്ന് വിളിച്ച് ഏത്തമിടാൻ സി ഐ നിർദ്ദേശിച്ചു. യുവാവ് പലവട്ടം അമ്മയെന്ന് വിളിച്ചു മാപ്പ് പറഞ്ഞു. ഇനി ആവർത്തിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകിയതിനൊപ്പം ചൂരലുപയോഗിച്ച് യുവാവിന് തല്ലും നൽകിയതായാണ് റിപ്പോർട്ടുകൾ. രണ്ടുപേരുടെ ജാമ്യത്തിലാണ് പിന്നീട് യുവാവിനെ വിട്ടയച്ചത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.